നിലാവ്. രചന അവതരണം മിത്രവിന്ദ. അകലെ ഒരുവൾ അവളുടെ ഭർത്താവിനെയും കാത്തിരിക്കുകയാണ്. നേരം പാതിരാവ് കഴിഞ്ഞിട്ടും കിഷോർ തിരിച്ചെത്തിയില്ല. പലതവണ അവനെ വിളിച്ചു നോക്കാനായി ഫോണെടുത്തു. പിന്നെയും അവളുടെ മനസ്സ് അവളെ വിലക്കി. വേണ്ട, വിളിക്കണ്ട, ഇഷ്ടമുള്ളപ്പോൾ വരട്ടെ, അവൾ തീർച്ചപ്പെടുത്തി. അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ തുറന്നു പറയണമെന്ന് ഓർത്തതാണ്. എന്നാൽ പിന്നീട് അർച്ചന അത് വേണ്ടെന്ന് വെച്ചു. കാരണം എത്രയോ പ്രതീക്ഷകളോടാണ് തൻ്റെ മാതാപിതാക്കൾ തന്നെ വിവാഹം കഴിപ്പിച്ചയച്ചത്. എങ്ങനെ അവരോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയും? ഇത് കേട്ട് കഴിഞ്ഞാൽ ആ നിമിഷം തൻ്റെ അച്ഛൻ തളർന്നു പോകുമെന്ന് അവൾ ഓർത്തു. കിഷോറിനോട് ക്ഷമിക്കുവാനുള്ള മാനസികാവസ്ഥ അവൾക്കപ്പോൾ ഇല്ലായിരുന്നു. എന്നാൽ കുറച്ച് കാത്തിരിക്കണമെന്ന് അവളുടെ മനസാക്ഷി അവളോട് മന്ത്രിച്ചു. പുറത്തൊരു വാഹനത്തിൻ്റെ ഇരമ്പൽ പോലെ കേട്ടതും അവൾ ജനാലയിലൂടെ വെളിയിലേക്ക് നോക്കി. സെക്യൂരിറ്റി വന്ന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നത് കിഷോറിൻ്റെ വാഹനം അകത്തേക്ക് കയറുന്നതും അർച്ചന കണ്ടു. ഉച്ചയ്ക്ക് പോയ ആളാണ് ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്. ഇത്തിരി നേരം കഴിഞ്ഞതും വാതിൽ അവൻ തട്ടി. അർച്ചന ചെന്നിട്ട് വാതിൽ തുറന്നു കൊടുത്തു. കിഷോർ അകത്തേക്ക് കയറിയപ്പോഴാണ് അവൻ മദ്യപിച്ചിട്ടാണ് വന്നതെന്ന് അർച്ചന മനസ്സിലാക്കിയത്. കിടന്നില്ലായിരുന്നു. ഷർട്ടിൻ്റെ ബട്ടണുകൾ അഴിച്ചുകൊണ്ട് അവനവളെ നോക്കി. എല്ലാ ദുശീലവും ഉണ്ടല്ലേ? അർച്ചനയുടെ മിഴികൾ നിറഞ്ഞു വന്നു. കിഷോർ കുടിച്ചിട്ടാണ് വന്നതല്ലേ? എല്ലാ ദുശീലങ്ങളും ഉള്ളയാൾ എന്നെ എന്തിനു ചതിച്ചു? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ഞാനും എൻ്റെ കുടുംബവും നിങ്ങളെ കണ്ണടച്ച് വിശ്വസിച്ചു പോയി. അതിനുള്ള സമ്മാനമാണോ ഇതെല്ലാം? അർച്ചനയുടെ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ ഉത്തരം നൽകാതെ കിഷോർ മുറിയിലേക്ക് പോയി. ഒന്നിനും മറുപടിയില്ലേ നിങ്ങൾക്ക്? എനിക്ക് കുറച്ചുറങ്ങണം, നാളെ സംസാരിക്കാം എന്ന് പറഞ്ഞവൻ തിരിഞ്ഞു കിടന്നു. നിരാശയോടെ അർച്ചന അവിടെ കിടന്ന സോഫയിലിരുന്നു. അവളുടെ മനസ്സിൽ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നുണ്ടായിരുന്നു. അവൾ നോക്കിയപ്പോൾ കിഷോർ ഉറങ്ങിത്തുടങ്ങി. വിവാഹം കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ ഇങ്ങനെയൊരു അനുഭവം അവൾ സ്വപ്നം പോലും കണ്ടിരുന്നില്ല. എന്തൊക്കെ ആഗ്രഹിച്ചാണ് താൻ ഈ വീട്ടിലേക്ക് വന്നത്? കിഷോർ ഇങ്ങനെയൊരു വ്യക്തിയാണെന്നുള്ളത് ഒരിക്കലും കരുതിയിരുന്നില്ല. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അനുപമയുമായുള്ള കിഷോറിൻ്റെ പഴയ ബന്ധം ഡയാനയിലൂടെ അവൾ അറിഞ്ഞപ്പോൾ തകർന്നു പോയെങ്കിലും കിഷോർ അത് തുറന്ന് സമ്മതിച്ചപ്പോൾ താൻ ഞെട്ടിപ്പോവായിരുന്നു. ഒന്നും ഒളിച്ചു വെക്കാതെ എല്ലാം പറഞ്ഞു. താനെല്ലാം വീട്ടിൽ പറയുമെന്ന് പറഞ്ഞപ്പോൾ കിഷോർ അതിനും സമ്മതിച്ചത് അവളെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കി. അച്ഛൻ്റെ ചികിത്സയിൽ കിഷോർ കാണിച്ച ആത്മാർത്ഥതയും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതും അർച്ചനയ്ക്ക് അവനോടുള്ള കടപ്പാട് വർദ്ധിപ്പിച്ചിരുന്നു.
ജീവിതത്തിൽ ഒരിക്കലും ഇനി എഴുന്നേറ്റ് നടക്കില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞിരുന്ന തൻ്റെ അച്ഛനാണ് വിവാഹനാളിൽ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തത്. അതിനൊരു കാരണക്കാരൻ മാത്രമേ ഉള്ളൂ, കിഷോർ. കിഷോർ തൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അച്ഛന് ഇങ്ങനെയൊരു സൗഭാഗ്യം വരില്ലായിരുന്നുവെന്ന് അർച്ചന ഓർത്തു. തന്നെ കൂടാതെ തൻ്റെ അനിയനും അനിയത്തിയും ആ വീട്ടിലുണ്ട്. എങ്ങനെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും? ചേച്ചി വിവാഹം കഴിഞ്ഞ നാലാം നാൾ ബന്ധം പിരിഞ്ഞു വന്നുവെന്നറിഞ്ഞാൽ അവരുടെ ജീവിതമെല്ലാം വഴിയാധാരമാകും. എല്ലാത്തിനും ഉപരി തൻ്റെ അച്ഛനും അമ്മയും അവർ തകർന്നു പോകും. എല്ലാം കൂടി ആലോചിച്ചിട്ട് അവൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ഒടുവിൽ അവൾ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചു, ഈ വിവാഹബന്ധം വേണ്ടെന്ന് വെക്കുന്നില്ല. എത്ര നേരം അവൾ അവിടെ ഇരുന്നുവെന്ന് അവൾക്ക് നിശ്ചയമില്ലായിരുന്നു. എപ്പോഴോ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. എന്തോ സ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റു. സമയം നോക്കിയതോ 6 മണി. നേരം പുലരാൻ തുടങ്ങിയിരുന്നു. വെളിയിൽ നേരിയ നിലാവെളിച്ചം പരന്നു. അർച്ചന പതിയെ എഴുന്നേറ്റു. കുളിച്ച് ഫ്രഷായി അടുക്കളയിലേക്ക് പോയി. അമ്മ ഉണർന്നിട്ടില്ലേ ആവോ? അവൾ നോക്കിയപ്പോൾ എങ്ങും കണ്ടില്ല. ഒരു ചായ ഉണ്ടാക്കി അവൾ കിഷോറിൻ്റെ അടുത്തേക്ക് വന്നു. കിഷോർ എഴുന്നേക്കൂ, അവൾ പതിയെ വിളിച്ചു. ഉറക്കച്ചടവോടെ കിഷോർ കണ്ണു തുറന്നു. അർച്ചനയെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ ക്ഷീണം വ്യക്തമായിരുന്നു. എന്താ? അവൻ ചോദിച്ചു. ചായ. അർച്ചന ചായക്കപ്പ് നീട്ടി. അവൻ ചായ വാങ്ങി. ഒരു നിമിഷം അവളെ നോക്കി. ആ നോട്ടത്തിൽ കുറ്റബോധവും പശ്ചാത്താപവും നിറഞ്ഞു നിന്നു. ഡോ, എന്നോട് ദേഷ്യമാണോ? നമുക്കൊന്ന് സംസാരിക്കണം, അർച്ചന ശാന്തമായി പറഞ്ഞു. കിഷോർ തലയാട്ടി. ചായ കുടിച്ച് ഫ്രഷായി വന്ന ശേഷം അവൻ അവളുടെ അരികിലായിരുന്നു. എന്താ അർച്ചനയ്ക്ക് പറയാനുള്ളത്? കിഷോർ ചോദിച്ചു. അവൻ്റെ ശബ്ദത്തിൽ ഒരുതരം നിസ്സംഗതയായിരുന്നു. നിങ്ങളിന്നലെ കുടിച്ചിട്ടാണല്ലേ വന്നത്? അർച്ചന ചോദിച്ചു. കിഷോർ ഒരു നിമിഷം മൗനം പാലിച്ചു. ശരിയല്ലേ? അതെ. എന്തിന്? അർച്ചനയുടെ ശബ്ദം നേർത്തു. ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട്. അവൻ ഒഴിഞ്ഞു മാറി. എന്തു പ്രശ്നങ്ങൾ? എന്നോട് പറയാൻ പാടില്ലാത്തതാണോ? അവളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ കിഷോർ കുഴങ്ങി. അർച്ചനയുടെ മുഖത്തെ സങ്കടവും അവളുടെ കണ്ണുകളിലെ നനവും അവനെ വല്ലാതെ ഉലച്ചു. അവൻ പതിയെ എഴുന്നേറ്റ് അവളുടെ മുന്നിൽ മുട്ടുകുത്തി. അർച്ചന, ദയവായി എന്നോട് ക്ഷമിക്കണം. അവൻ്റെ ശബ്ദമിടറി. എല്ലാം എൻ്റെ തെറ്റായിരുന്നു. എനിക്ക് നിന്നോടെല്ലാം തുറന്നു പറയാൻ ഒരവസരം തരണം, പ്ലീസ്. അവൻ അവളുടെ കാലുകളിൽ കൂട്ടിപ്പിടിച്ചു. അർച്ചന ഞെട്ടിപ്പോയി. കിഷോറിൽ നിന്ന് അവൾ ഇത് പ്രതീക്ഷിച്ചില്ല.
അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അനുപമയുമായി എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു, അത് സത്യമാണ്. അത് അതിരുവിട്ട ബന്ധങ്ങളായിരുന്നു, അതും സത്യം തന്നെ. പക്ഷെ അവൾ എന്നെ ചതിക്കുകയായിരുന്നു. എൻ്റെ പണത്തിനു വേണ്ടി മാത്രമാണ് അവൾ എന്നോടൊപ്പം കൂടിയത്. അവൾക്ക് എന്നേക്കാൾ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടിയപ്പോൾ അവൾ ഞങ്ങളുടെ റിലേഷൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണ് വേണ്ടെന്ന് തന്നെ ഞാൻ കരുതി. അപ്പോഴാണ് അമ്മ തൻ്റെ പ്രപ്പോസൽ കൊണ്ടുവരുന്നത്. തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടെ കൂട്ടണമെന്ന് ആഗ്രഹം തോന്നി. അതും സത്യമാണ്. തൻ്റെ അച്ഛനെ ചികിത്സിച്ചത് ഞാൻ ആത്മാർത്ഥമായിട്ടായിരുന്നു. തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി അർച്ചന. തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി സത്യത്തിൽ ഞാൻ ആദ്യം ഈ ചികിത്സയ്ക്ക് കൊണ്ടുപോയത്. എന്നാൽ തൻ്റെ വീട്ടുകാരുടെ സ്നേഹവും പരിഗണനയും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ ആത്മാർത്ഥമായ ഇഷ്ടമാണ് തിരിച്ചു തോന്നിയത്. ഞാൻ നിൻ്റെ കാല് പിടിച്ച് പറയുവാ അർച്ചന, എനിക്ക് തെറ്റിപ്പോയി, ഒരുപാട് തെറ്റുകൾ. പക്ഷേ ഈ താലി നിന്റെ കഴുത്തിൽ കെട്ടിത്തന്ന നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൽ മരണം വരെ നീ മാത്രമേ ഉള്ളൂ. ഈ വിവാഹം എനിക്ക് ജീവിതമാണ്. നിനക്കെന്നെ ഉപേക്ഷിച്ച് പോണമെങ്കിൽ പോകാം, ഞാൻ ഒരിക്കലും തടയില്ല. അവൻ അർച്ചനയുടെ മുഖത്തേക്ക് നോക്കി. അർച്ചന, നീ എനിക്കൊരവസരം കൂടി തന്നാ നമുക്കെല്ലാം മറന്ന് ഒരുമിച്ച് ജീവിക്കാം. ഈ തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് ഞാൻ സത്യം ചെയ്യുന്നു. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ എല്ലാ ദൈവങ്ങളെയും സാക്ഷി നിർത്തി ആണയിട്ട് പറയുന്നു. പക്ഷേ പഴയതൊന്നും ഓർത്ത് നീ എന്നെ വെറുക്കരുത്. എനിക്ക് അത്രയ്ക്ക് ജീവനാണ് നീ. കിഷോർ അവളുടെ കാലുകളിൽ വീണു. അർച്ചനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ മനസ്സിലെ വേദനയ്ക്ക് പതിയെ അയവ് വരുന്നുണ്ടായിരുന്നു. അച്ഛനെ നടക്കാൻ പ്രാപ്തനാക്കിയവൻ അവൻ്റെ വാക്കുകളിലെ നിസ്സഹായതയും തൻ്റെ മാതാപിതാക്കളെക്കുറിച്ചുള്ള ചിന്തയും അവളെ വല്ലാതെ സ്വാധീനിച്ചു. അർച്ചന പതിയെ കൈനീട്ടി കിഷോറിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിങ്ങൾ സത്യം പറയുവാണോ, അതോ എന്നെ ഇനിയും ചതിക്കുമോ? അവളുടെ ശബ്ദം നേർത്തു. കിഷോർ അവളെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണുനീർ അവളുടെ തോളിൽ വീണു. സത്യമാണ് അർച്ചന, സത്യമാണ്. എൻ്റെ ശ്വാസം നിലയ്ക്കും വരെയും നീ മാത്രമേ എൻ്റെ കൂടെ കാണൂ. നീ എന്നെ വിട്ടു പോകരുത്. അതുമാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. നമുക്കൊരുമിച്ച് ജീവിക്കണം. അവൻ്റെ വാക്കുകൾ സത്യമുള്ളതായിരുന്നു. പഴയതെല്ലാം മറന്ന് അവളോടൊപ്പം സന്തോഷകരമായി ജീവിക്കുവാൻ അവൻ്റെ ഹൃദയം ഒരുപാട് ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തു.
ഫോൺ റിങ് ചെയ്തതും കിഷോർ അത് എടുത്തു നോക്കി. ഡോ, തൻ്റെ വീട്ടിൽ നിന്നാണ്. കിഷോർ ആൻസർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഫോൺ കാതിലേക്ക് വെച്ചു. അർച്ചനയുടെ അച്ഛൻ കിഷോറിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. 10 മിനിറ്റിന് ശേഷം അവൻ കട്ട് ചെയ്തു. തൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, അടുക്കള കാണാൻ ചടങ്ങ്. അവൻ അർച്ചനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നലെ അമ്മ പറഞ്ഞു നമുക്കിവിടെ ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്യണം. ഞാൻ ഫുഡിന് ഓർഡർ കൊടുക്കട്ടെ? കിഷോർ ഫോണുമായി ബാൽക്കണിയിലേക്ക് പോയി. അന്ന് ഞായറാഴ്ചയായിരുന്നു. ആദ്യ തലേദിവസം പ്രിയയോടും അമ്മയോടും ദിവ്യയുടെ വീട്ടിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രാജീവിനെ കുറച്ച് പണം നൽകി സഹായിക്കാനാണ് അവൻ പോകുന്നത്. കാശൊക്കെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മയോടും ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ആദ്യം പ്രിയ സംസാരിച്ചു. മോനെ, അത്രയും പൈസ കൊടുത്ത് സഹായിക്കാൻ നിനക്കിപ്പോൾ പറ്റുമോടാ? ഇവിടെയും കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ. നിനക്കും ലോണൊക്കെ അടയ്ക്കേണ്ടതല്ലേ? അതൊക്കെ എങ്ങനെങ്കിലും ആ വഴിക്ക് നടന്നോളൂ. അമ്മ വിഷമിക്കൊന്നും വേണ്ട. ആദ്യം അളിയൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ. അവർക്കിനിയും ഒരുപാട് ആവശ്യം വരുമല്ലേ? കാലത്തെ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും ഷീല മകനോട് പഴയത് തന്നെ ആവർത്തിച്ചു. എന്നാൽ ആദി നമുക്ക് പോയിട്ട് വരാം എന്നുള്ള അവൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. കാലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ജോലികളൊക്കെ ഒതുക്കി തീർത്ത് 10:30 ആയപ്പോഴേക്കും മൂവരും കൂടി ദിവ്യയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പോകും വഴി കുറേയേറെ പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങി ആദി അമ്മയുടെ കയ്യിൽ കൊടുത്തു. ദിവ്യയോട് അവർ വരുന്ന കാര്യം നേരത്തെ വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഇത്തിരി ചിക്കൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് രാജീവ് ടൗണിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ പാവം രാജീവിൻ്റെ കയ്യിൽ 10 പൈസ പോലും എടുക്കാനില്ലായിരുന്നു. 2-3 കൂട്ടുകാരോട് ചോദിച്ച് 500 രൂപ അവൻ ലഭിച്ചത്. ആശുപത്രി ചിലവൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് രാജീവിൻ്റെ അമ്മ ഇടയ്ക്കൊക്കെ അവനോട് ചോദിക്കും. എന്തെങ്കിലും പണയം വെച്ചിട്ട് കാര്യങ്ങൾ നടത്താമെന്നാണ് ദിവ്യയുടെയും രാജീവിൻ്റെയും കണക്കുകൂട്ടൽ. ചിക്കനും 1/2 കിലോ കിളിമീനും 1.5 കിലോ കപ്പയും വാങ്ങി രാജീവ് പെട്ടെന്ന് തിരിച്ചെത്തി. എൻ്റെ രാജീവേട്ടാ, ഇതിനൊക്കെ കൂടി പൈസ തികഞ്ഞോ? അനൂപിനോട് 500 രൂപ വായ്പ വാങ്ങി. ചിക്കൻ 2 കിലോ മിച്ചമുള്ളൂ, തികയോ അമ്മേ? നമ്മുടെ കാര്യം സാരമില്ലടാ, അവർക്ക് കൊടുക്കാം, ഇതൊക്കെ തികയും മോനെ, അമ്മ പറഞ്ഞു. ദിവ്യയും അമ്മയും ചേർന്ന് ചോറും കറികളും ഒക്കെ വെച്ചു. മോര് കാച്ചിയതും വൻപയറും കായും ചേർത്ത് ഒരു എരിശ്ശേരിയും കാബേജ് തോരനും ചിക്കൻ കറിയും മീൻ വറുത്തതും അച്ചാറും പിന്നെ കപ്പ വേവിച്ചു, കിളിമീനും വറുത്തു.
എല്ലാം കൂടി റെഡിയാക്കി വെച്ച ശേഷം ആദിയും അമ്മയുമൊക്കെ എത്തി. വലിയ വയറും താങ്ങി ഉമ്മറത്തെ തൂണിൽ പിടിച്ചു നിൽക്കുന്ന ദിവ്യയെ കണ്ടപ്പോൾ സത്യത്തിൽ പ്രിയയ്ക്കും ആദിക്കുമൊക്കെ സങ്കടം തോന്നി. പ്രിയ ഓടി വന്നിട്ട് ദിവ്യയുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് അവളുടെ വയറിൽ മെല്ലെ തലോടി. എന്തു പറയുന്നു, നമ്മുടെ താരത്തിന് ഇങ്ങോട്ട് വരാൻ പ്ലാനൊന്നുമില്ലേ? പ്രിയയുടെ ചോദ്യം കേട്ട് എല്ലാവരും ചിരിച്ചു. ഇനി അധികമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ആകാമെന്നാ ഡോക്ടർ പറഞ്ഞത്. രാജീവിൻ്റെ അമ്മ പറഞ്ഞതും ആദിയും പ്രിയയും ദിവ്യയെ നോക്കി. എന്നിട്ട് നീ എന്താ ദിവ്യ ഇക്കാര്യം പറയാതിരുന്നത്? ആദ്യം അവളെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. ഇന്ന് വിളിക്കുമ്പോൾ പറയാമെന്ന് കരുതി, നിങ്ങൾ വാ. ദിവ്യ ചിരിയോടെ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ രാജീവ് ആകെ സങ്കടത്തിലാണ്. അവൻ്റെ വിഷമങ്ങൾ കാരണമാണ് ദിവ്യ സ്വന്തം വീട്ടിലേക്ക് പോലും പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ വീട്ടിൽ നിന്ന് പോകുന്നതാണ് അവൾക്ക് എളുപ്പം. എന്നാലും രാജീവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ അവൾക്ക് സങ്കടം. കാര്യങ്ങൾ ആദിക്ക് പിടികിട്ടുകയും ചെയ്തു. ആദിയും രാജീവും കൂടി ഉമ്മർത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ടളിയാ ഇപ്പൊ പണിയൊക്കെ? പണി കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ കോൺട്രാക്ടർ ഒരു സുഖവുമില്ല. അങ്ങേർക്കാണെങ്കിൽ കാശ് തരാൻ വലിയ ബുദ്ധിമുട്ട്. കാര്യം പറഞ്ഞാൽ 12,000 രൂപ കിട്ടാൻ കിടക്കുവാ. അയാളോട് ചോദിക്കുമ്പോൾ ഓരോ മുടന്ത ന്യായങ്ങൾ. നമ്മളിപ്പോൾ എന്തോ ചെയ്യാനാ? ഞങ്ങൾ 6-7 പണിക്കാരുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കാശ് കിട്ടാൻ കിടക്കുവാ. മറ്റുള്ളവരൊക്കെ എന്തു പറയുന്നു? 2-3 പേര് അവൻ്റെ അടുത്തുനിന്ന് മാറി. അവർക്കൊന്നും സ്ഥിരം പണിയായിട്ടില്ല. എന്നാലും കിട്ടുന്നതിനൊക്കെ പോകും. ജീവിക്കണ്ടേ, കുടുംബമുള്ളതാ എല്ലാവർക്കും. പിന്നെ ഞാനും നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ 2 കൂട്ടുകാരും ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കയറിയാലോ എന്ന് ഓർക്കുക. നിലവിൽ വേറെ എവിടെയെങ്കിലും അളിയന് ജോലിക്ക് സാധ്യതയുണ്ടോ? അന്വേഷിക്കണം. പലരോടും പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. ഈ പിരിഞ്ഞുപോയ കൂട്ടുകാരൊക്കെ ചേർത്ത് അളിയന് സ്വന്തമായിട്ട് കോൺട്രാക്റ്റ് എടുത്ത് പെയിൻറ്റിങ് ചെയ്യാൻ പറ്റുമോ? അതൊക്കെ പറ്റുമോ ആദി? കുറഞ്ഞത് നമ്മുടെ കയ്യിൽ 1 ലക്ഷം രൂപയെങ്കിലും വേണം. പെയിൻറ്റിനൊക്കെ ഇപ്പം എന്താ വില? എല്ലാവർക്കും പുട്ടിയിട്ടാണിപ്പോൾ ചെയ്യേണ്ടത്. നമ്മൾ കുറച്ച് കാശ് മുടക്കിയാൽ ഒരുപക്ഷെ ക്ലിക്കാകും. ഞാൻ അതിനെക്കുറിച്ചൊക്കെ നോക്കുന്നുണ്ട്. ദിവ്യയുടെ ഹോസ്പിറ്റൽ കേസ് ഒന്ന് കഴിയട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. ആദ്യം തലകുലുക്കി. ആ സമയത്ത് രാജീവിൻ്റെ അമ്മ അവന് കുടിക്കാനായി നാരങ്ങ വെള്ളവുമായി വന്നു. അമ്മേ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷം നമ്മുടെ കുഞ്ഞുമാവയല്ലേ മോനെ, അത് നോക്കിയിരിക്കുക. അമ്മ പറഞ്ഞതും ആദിയും രാജീവും ചിരിച്ചു. മോന് ജോലിയൊക്കെ എങ്ങനെ പോന്നു? മണിക്കുട്ടി പിന്നെ വന്നിരുന്നോ? ജോലി കുഴപ്പമില്ലമ്മേ, മണിക്കുട്ടി വരവ് കുറവാ. ധനേഷിനും ജോലിക്ക് പോകേണ്ടതുണ്ട്. ഞായറാഴ്ച മാത്രമേ അവധി കിട്ടൂ. അപ്പം പിന്നെ അവരെവിടെയെങ്കിലും വിരുന്നു പോകും. അവർ തലകുലുക്കി. അമ്മ അടുക്കളയിലേക്ക് പോയെന്ന് കണ്ടതും ആദി തൻ്റെ മടിക്കുത്തി നിന്നും ഒരു കെട്ട് നോട്ടെടുത്ത് രാജീവിൻ്റെ നേർക്ക് നീട്ടി. തുടരും.